ഹലോ നമസ്കാരം, ജംഷിയാണ് Roxlon Marbles. ബ്ലാക്ക് മാർബിളാണ് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത്. എന്നാൽ ഇങ്ങോട്ട് പോരെ, നമ്മളെ കയ്യിലുണ്ട് ഒരു നോർമൽ എന്ന് പറയാനില്ല, കുറഞ്ഞ റേറ്റിന്റെ ബ്ലാക്ക് കളറിലെ മാർബിൾ. ഇതാ ഇത് നോക്കി, വെറും 76 രൂപ മാത്രമാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. വെറും 76 രൂപ മാത്രം. വിരിച്ച് കഴിഞ്ഞാൽ ഡയമണ്ട് ഡിസൈനായിട്ട് വരുന്ന അത്യാവശ്യം വലിയ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ടാപ്പ് അപ്പോൾ സൈസ് വരുന്നത് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് ഏകദേശം ഒരു 5.5 അടി ഹൈറ്റ് വരുന്നുണ്ട്. നീളം വരുന്നത് 7 അടി നീളം വരുന്നുണ്ട്. 5.5 ഹൈറ്റ് വരുന്നുണ്ട്, 7 അടി നീളം വരുന്നുണ്ട്. ഇങ്ങനത്തെ 3300 സ്ക്വയർ ഫീറ്റോളാണ് സ്റ്റോക്കുള്ളത്. അതായത് ഒറ്റ ലോട്ടാണ് 3300 സ്ക്വയർ ഫീറ്റ് നമുക്കുള്ളത്. വിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് 4 പീസ് ചേർന്ന് കഴിഞ്ഞാൽ ഡയമണ്ട് ഡിസൈനാണ് വരിക. ഒരുപാട് ആൾക്കാർ ബ്ലാക്ക് ഡിസൈൻ, വൈറ്റ് മാർബിൾ കൂടുതൽ നമുക്ക് വരുന്നത് വൈറ്റ് കളർ ബേസ് ചെയ്ത് കണ്ടാണ് വരുന്നത്. ബ്ലാക്കിൽ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, റേറ്റ് കുറവില്ല വരുന്ന ഐറ്റംസ് ആണ്. അങ്ങനത്തെ ഈ മാർബിൾ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ബ്ലാക്ക് മാർബിൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് പോന്നോളി. ഇവിടെ സാധനം സൂപ്പർ സാധനമുണ്ട്. ഫില്ലിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫ്രഷ് ലോട്ടാണ് കേട്ടോ. അത് ഫില്ലിംഗ് ഉണ്ട്, അതുകൊണ്ട് റേറ്റ് കുറവാണെന്നൊന്നും ആരും കരുതണ്ട. ഫ്രഷ് ലോട്ടാണ്. വെറും 76 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കേരളത്തിലെവിടെയും ഫ്രീ ട്രാൻസ്പോർട്ടേഷനും. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഇൻസ്റ്റഗ്രാമിന്റെ പേജ് ഫോളോ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.